എല്ലാവർക്കും നമസ്കാരം. ഒരു കാലത്ത് നമ്മുടെ രാജ്യത്തും ലോകത്തുമൊക്കെ എന്ത് നടക്കുന്നു എന്ന് ആളുകൾക്കറിയാനുള്ള ഒരു വഴിയില്ലായിരുന്നു, ഒരു നൂറ് വർഷമൊക്കെ മുമ്പ്. പിന്നീട് റേഡിയോ ടെലിവിഷനൊക്കെ വന്ന് പത്രങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾ ഒരുവിധം കാര്യങ്ങൾ അങ്ങനെ മനസ്സിലാക്കാൻ തുടങ്ങി. എന്നാൽ ടെക്നോളജി വളർന്ന ഇന്നത്തെ ഒരവസ്ഥയിലായി കഴിഞ്ഞപ്പോൾ മൊബൈലും അത് ടച്ച് മൊബൈലും പിന്നെ ഇൻ്റർനെറ്റും ഒക്കെ വന്നപ്പോൾ സോഷ്യൽ മീഡിയ ശക്തമായി, സെക്കൻഡുകൾ കൊണ്ട് വിവരം അറിയാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ രണ്ട് തരം ചാനലുകൾ, ന്യൂസ് ചാനലുകളുമുണ്ട്, പിന്നീട് ഓരോരോ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന റിയലിസ്റ്റിക് ആയിട്ടുള്ള ചാനലുകളുമുണ്ട്. അപ്പോൾ ഈ ന്യൂസ് ചാനലുകൾ തത്സമയം വിവരങ്ങൾ ജനത്തിനെ എത്തിക്കട്ടെ, അത് പൊതുജനം പൊതുവെ വിവരങ്ങൾ അറിയട്ടെ. എന്നാൽ അല്ലാത്ത ചാനലുകൾ, പ്രത്യേകിച്ച് ഈ റിയലിസ്റ്റിക് ആയിട്ടുള്ള ചാനലുകൾ ജനത്തിനെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്ത് എന്ന് ചർച്ച ചെയ്യട്ടെ എന്നതാണ് യഥാർത്ഥത്തിൽ ഒരു നല്ല പരിഷ്കൃത സമൂഹത്തിൻ്റെ ലക്ഷണം. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടു, ആ വീഡിയോ കുറച്ച് ഒരാൾ കണ്ടു, അദ്ദേഹം അതിൻ്റെ നല്ല വശം എന്താണ് എന്താണ് ഇതിന് ഉദ്ദേശിച്ചത് എന്ന് ഒന്ന് മനസ്സിലാക്കി. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇത് കുഴപ്പമില്ല, ഇത് പ്രചരിപ്പിക്കേണ്ട ഒരു ആശയമാണ് എന്ന് തോന്നിയിട്ട് അദ്ദേഹം അതൊരു പത്ത് പേർക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു പത്ത് ഗ്രൂപ്പിലോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തു. അതിനിടയിൽ അദ്ദേഹത്തിന് ഒരു നല്ലതായിട്ട് തോന്നി, അല്ലെ അദ്ദേഹത്തിന് ഇച്ചിരി ഒരു എതിരഭിപ്രായം വന്നു, അദ്ദേഹം അതിനൊരു അഭിപ്രായം എഴുതുക, അതിനാണ് ഈ കമൻറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ എഴുതി ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഏറ്റവും അതിശക്തമായ ആയുധം എന്ന് പറയുന്നത് വാക്കാണ്. അതിശക്തമായ ആയുധം വാക്കാണ്. അതുകൊണ്ടാണ് ഈ പ്രസംഗത്തിന് ആളുകളെ ഇളക്കി മറിക്കാൻ കഴിയുന്നത്. ഒരു സമൂഹത്തിൻ്റെ ഭാവി നിയന്ത്രിക്കാനും തീരുമാനിക്കാനും പോലും നല്ല ശക്തരായ പ്രസംഗങ്ങൾക്കും പ്രസംഗകർക്കും കഴിയും. അങ്ങനെ വരുമ്പോൾ അതെല്ലാം ഒരു വളർച്ചയുടെ ലക്ഷണമാണ്, സാംസ്കാരികയുടെ വളർച്ചയുടെ ലക്ഷണമാണ്. ഇങ്ങനെയുള്ള ഒരു ആശയത്തിൽ ഊന്നി നിന്ന ഒരു കാലം, പത്രങ്ങളും പത്രപ്രവർത്തകരും ഉണ്ടായിരുന്ന ഒരു കാലം കേരളത്തിനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്കുണ്ടായിരുന്നു, ലോകത്തിനുണ്ടായിരുന്നു. ഇന്ന് ഏതാണ്ട് അങ്ങനെ അല്ല എന്ന് നമുക്ക് മനസ്സിലാകും. ഒന്നാമത്തെ കാര്യം, പത്രവാർത്തക്കാരില്ല. അഥവാ പത്രങ്ങളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഏതെങ്കിലും മതത്തിൻ്റെ പേരിലുള്ള പത്രങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തെയോ രാഷ്ട്രീയത്തെയോ സപ്പോർട്ട് ചെയ്യുന്ന പത്രങ്ങൾ, അതല്ലെങ്കിൽ വെറും അന്തൻ രാഷ്ട്രീയ പത്രങ്ങൾ, ഇങ്ങനെയുള്ളൂ ഇപ്പോൾ കാര്യങ്ങൾ. അതുകൊണ്ട് എന്ത് വേണ്ടി, ഈ മുഖലേഖനങ്ങൾ പോലും അവർക്കൊരു പരിധികളും പരിമിതികളും ഉണ്ട്, ഇതെങ്ങനെ എഴുതാം. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ യാഥാർത്ഥ്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇന്ന് കേരളത്തിലെ യഥാർത്ഥ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ധാരാളം വിഷയങ്ങളുണ്ട്. ഒന്ന്, തെരുവുനായയുടെ വിഷയം ശരിക്കും ചർച്ച ചെയ്യേണ്ടതാണ്. മനുഷ്യൻ വഴിയിലോട്ടിറങ്ങിയാൽ പേടിയാകും പല സ്ഥലങ്ങളിലൂടെ പോകാൻ. അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതിൻ്റെ പുറകിലുള്ള വാക്സിൻ കളികൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഈ തെരുവുനായകൾ ഇവിടെ ജീവിച്ചിരിക്കേണ്ടത് ആർക്ക് ആർക്കാണ് എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇതിൻ്റെ പുറകിൽ വരുന്ന ഫണ്ടുകൾ ആരാണ് കൈകാര്യം ചെയ്യുന്നത്, എവിടുന്നാണ് വരുന്നത്, ആരാണ് ഇത് വീതം വെച്ചെടുക്കുന്നതെന്ന് അറിയേണ്ടതാണ്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പകർച്ചവ്യാധികൾ കഴിഞ്ഞ മാസങ്ങളായിട്ട് കേരളത്തിൽ നെടുനീളം പകർച്ചവ്യാധികൾ, നൂറുകണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്. എച്ച് വൺ എൻ വൺ വന്നും അതുപോലെ വൈറസ് പനികൾ വന്നും അതുപോലെ സാഹചര്യങ്ങൾ വന്നു. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല.
കൊതുക് നിയന്ത്രണ സംവിധാനങ്ങൾ നടന്നിട്ടില്ല. ഇതെല്ലാം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. എന്തുകൊണ്ട് പകർച്ചവ്യാധി പടരുന്നു എന്ന് ചർച്ച ചെയ്യേണ്ടി വരുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ ചർച്ച ചെയ്യുമ്പം അത് അതിൻ്റെ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ഒരു മറുപടി പറയേണ്ടി വരും. ഹോസ്പിറ്റലുകളിൽ മരുന്നില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ആവശ്യത്തിന് സ്റ്റാഫില്ല, മരുന്നില്ല, ഉപകരണങ്ങളില്ല, ഈയിടെ ചർച്ച വന്ന വിഷയമാണ്. ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അടുത്തത് സകല മേഖലയിലും സാമ്പത്തിക തകർച്ച, അതെന്തുകൊണ്ട് വന്നെന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ചെറുപ്പക്കാരായ വിദ്യാഭ്യാസമുള്ള കുട്ടികളുടെ കൂട്ട പലായനം, അതെന്തുകൊണ്ട് വന്നു, എന്താണ് അതിൻ്റെ കാരണമെന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കാമ്പസിലെ കുരുതികൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ആരാണിത് ചെയ്യുന്നത്, എന്തിനാണ് ഇത് ചെയ്യിക്കുന്നത്, എന്താണ് ഇത് ചെയ്യിക്കുന്നത്, ആരെയാണ് ഇവരെ ആരാണ് ഇവരെ സംരക്ഷിക്കുന്നത്, ഇതെല്ലാം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഉപജീവന മാർഗം നഷ്ടപ്പെടുന്ന സാധാരണക്കാർ ധാരാളമുണ്ട്, അത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇവർക്കൊക്കെ ഉണ്ടായിരുന്ന പണി എന്തിയെ, പണിക്കുള്ള സാഹചര്യം എന്തിയെ, നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്? പിന്നെ ഈ പിടിച്ചു പറിക്കുന്ന മൈക്രോ ഫിനാൻസുകൾ, ഫോണിലേക്ക് മെസ്സേജ് വരുക, അബദ്ധത്തിലൊന്ന് ഞെക്കിപ്പോയി കഴിഞ്ഞാൽ അത് ലോണായി, അത് പിന്നെ ഒരു ദിവസം കുടിശ്ശിക തെറ്റിയ വിഷയമായി. ഈ ദിവസങ്ങളിൽ കണ്ടോ, പത്തനംതിട്ടയിൽ ഒരു കുടുംബം ആത്മഹത്യ ചെയ്ത് എഴുപതിനായിരം രൂപ ലോൺ എടുത്തിട്ട്. അത് എന്തുകൊണ്ടിത് സംഭവിക്കുന്നു, എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. അടുത്തത് വന്യമൃഗങ്ങളുടെ ഉപദ്രവം, അത് ഭയങ്കര ഭീകരമായിട്ട് സകലയിടത്തും കേരളത്തിലെ പതിനാല് ജില്ലകളിലും അതിശക്തമായ വന്യമൃഗങ്ങളുടെ ഉപദ്രവമുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അപൂർവം ചില തീരദേശ ജില്ലകളിൽ മാത്രമേ ഉള്ളൂ ശകലം കുറവുള്ളത്. ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇത് ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഇത് ആരിലേക്ക് ചെല്ലുമെന്നുള്ളതാണ് പ്രശ്നം. പിന്നെ എന്നു വെച്ചാൽ അന്യായ വിലവർദ്ധന. അമ്പത് പൈസ കൂടിനകത്ത് ഒരു കിലോ വെളിച്ചെണ്ണയും കൂടെ മേടിച്ചാൽ അമ്പത് പൈസ കൂടിനകത്ത് സാധനം മേടിക്കാൻ പറ്റിയാൽ ആർക്കും. കഴിഞ്ഞ ദിവസം ഒരു കൂലിപ്പണിക്കാരൻ പറയാ, ആയിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നു. അയാൾ വന്ന് അത്യാവശ്യം ഏതാണ്ട് ഇച്ചിരി സാധനങ്ങളെല്ലാം കൂടെ മേടിച്ച് കഴിഞ്ഞപ്പം അയാൾക്ക് അവസാനം ബാക്കി മുളക് പൊടിയും മല്ലിപ്പൊടിയും മേടിക്കാനുള്ള പൈസ ബാലൻസ് ഇല്ല. ഞാൻ എന്നാ ചെയ്യുമെന്ന് അയാൾ ചോദിക്കുന്നത്. മത്തിക്ക് ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ വരെ വിലയായി. ഉണക്കമീൻ ഒരു കുട്ടം കുട്ടൻ എന്ന് പറഞ്ഞ മീനിന് പോലും നാനൂറ് രൂപ വിലയായി. ഇത് എന്ത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇന്നലെ മരിവില വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇത് ഇത് ഇതിൻ്റെ ഉത്തരവാദിത്തക്കാരിലേക്ക് ഇത് വരും. പിന്നെയുള്ളത് ഈ ദേശം മുഴുവനുള്ള തൊഴിലില്ലായ്മ, അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഉദ്യം രജിസ്ട്രേഷനിൽ കുറച്ച് പുതിയ ഉണ്ടായിരുന്ന സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് വലിയ പ്രസ്ഥാനം ഉണ്ടായെന്നുള്ളതല്ല, എന്തുകൊണ്ട് ഇതുപോലെ ആളുകൾക്ക് തൊഴിലില്ലായ്മ വരുന്നു? ഈ മയക്കുമരുന്നിൻ്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എന്തുകൊണ്ട് തലമുറകൾ ഇതുപോലെ നശിച്ചു പോകുന്നു? ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ ഓരോ ദിവസവും ഓരോ രീതി വർദ്ധിച്ചു വരുക, ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. കടബാധ്യത, ഗവൺമെന്റിന് ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപ കടം കയറിക്കൊണ്ടിരിക്കുക. ഭരിക്കുന്നവന്മാർ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതിവിടുത്തെ പൊതുജനത്തിൻ്റെ മണ്ടയിലാണ് കിടക്കുന്നത്. വ്യക്തികൾക്കും ഗവൺമെന്റിനും ഓരോ ദിവസവും ആറ് ലക്ഷം കോടിയോളം കടമായി എന്നാണ് പറയുന്നത്. ഇതെല്ലാം ചർച്ച ചെയ്താൽ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇത് ചർച്ച ചെയ്ത് ജനത്തിന് യഥാർത്ഥത്തിൽ ഇതാണ് ഇതിൻ്റെ കാര്യമെന്ന് മനസ്സിലായാൽ സംഭവിക്കാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇത് നേരെ ഭരണപക്ഷത്തിൻ്റെ തലയിലോട്ട് വരും.
ഒമ്പത് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഭരിക്കുന്നവർക്ക് ഇനി ഒരവസരം കൂടെ കിട്ടിയാൽ ഉണ്ടാക്കാമെന്ന് പറയാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഉണ്ടാക്കി കാണിക്കാനുള്ള അവസരം അടുപ്പിച്ച് കൊടുത്തില്ലേ? അപ്പം അങ്ങനെ വരുമ്പോൾ അവരുടെ മുകളിലേക്ക് വരും. അപ്പം അടുത്ത ഒരു വർഷം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന ഒരു വർഷത്തിൽ താഴെയുള്ള രണ്ട് ഇലക്ഷൻ്റെ സമയത്ത് ഈ പറഞ്ഞ ഒരു വിഷയങ്ങളും ജനം ചർച്ച ചെയ്യരുത്. ജനം ഇത് ഏത് വിഷയം ചർച്ച ചെയ്താലും അത് ഞങ്ങൾക്കെതിരായി മാറുമെന്ന് ഭരണപക്ഷത്തിനറിയാം. അപ്പം തന്നെ പ്രതിപക്ഷത്തിൻ്റെ വിഷയം എന്നാ? ഒമ്പത് വർഷമായിട്ട് ഒരു കാര്യത്തിലും ഒന്നും അനങ്ങാതെ നടക്കുക, ഭരണം കിട്ടിയാൽ ഞങ്ങളും ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്കും ജനം ശരിക്കും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഭരണപക്ഷമായ എൽ ഡി എഫിനും പ്രതിപക്ഷമായ യു ഡി എഫിനും ഇതിനകത്ത് പ്രശ്നമുണ്ട്. അപ്പം എന്നാ കാണിക്കും? ഈ വിഷയങ്ങൾക്കെതിരായിട്ട് ഈ പിടി നിൽക്കുന്ന ചാനലുകാരെ കൊണ്ട് ഓരോരോ വാർത്തകൾ ഉണ്ടാക്കി അങ്ങോട്ട് പുറത്തോട്ട് വിടും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിലെ ആദരണീയ ആദരണീയനായ മുഖ്യമന്ത്രി ആയിരുന്ന അച്യുതാനന്ദൻ മരിച്ചു. അങ്ങേർക്കൊരു മാർക്കറ്റ് കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഗോവിന്ദച്ചാമിയുടെ വിഷയം പൊക്കി വിട്ടു. അതങ്ങോട്ട് ഏറ്റില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നു. ഈ ഇക്കിളി വരുന്നതെല്ലാം മലയാളിക്ക് എപ്പോഴും ഇഷ്ടമുള്ളതായതുകൊണ്ട് ഇക്കിളിയുടെ പുറകെ കുറച്ച് പേരങ്ങ് പോയി, ചാനലുകാർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം മാങ്കൂട്ടത്തിൻ്റെ വിഷയം അങ്ങോട്ട് കയറിയിട്ട് ഉദ്ദേശിക്കുന്ന പോലെ കയറിയില്ലെന്ന് അറിഞ്ഞപ്പോൾ ഉടനെ വേടൻ്റെ വിഷയം വന്നു. ഇനിയിപ്പോൾ കിടക്കുക അണിയറയിൽ പല പല കാര്യങ്ങൾ റെഡിയാകുക എന്ന് കൂട്ടിക്കോണം. എന്താന്ന് വെച്ചാൽ ജനം ഒരിക്കലും ചർച്ച ചെയ്യരുത് വിഷയങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഇൻ്റർനെറ്റ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വൈകിട്ട് ആറ് തൊട്ട് വെളുപ്പിനെ മൂന്ന് മണി വരെയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സകല സകല മനുഷ്യനെന്നല്ല, നല്ലൊരു ശതമാനം മനുഷ്യനും ഇക്കിളി കാണുക ഇതിനകത്ത്. പെണ്ണുങ്ങൾ ഇച്ചിരി നീളമുള്ള പാവാടയും അതിന് ബാക്കിയുള്ള സാധനം ഇട്ടുകൊണ്ട് കിടന്ന് കോലം കാണിക്കുമ്പോൾ അത് കാണാൻ രാത്രി മുന്നൂറ് രൂപ ഫീസും കൊടുത്ത് വാട്സാപ്പിലും അടച്ച് ബാക്കി ഇതിനകത്ത് അടച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഈ ഇക്കിളി ഇതുപോലെ ശക്തിപ്പെടുന്നത് ഇവിടെ. ഓരോരുത്തൻ്റെയും ഓരോരുത്തൻ്റെയും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതിൻ്റെ ഡീറ്റെയിൽ എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ട്. എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ പല അപ്പാപ്പന്മാരും കുടുങ്ങും. അങ്ങനെയാ കാര്യങ്ങളുടെ പോക്കിപ്പം. അതുകൊണ്ട് വാർത്തകളെല്ലാം തിരിച്ചു വിടുന്നത് ഈ രണ്ട് പക്ഷത്തിൻ്റെയും പരാജയങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. കേരളം ഉണ്ടായ അന്ന് തൊട്ട് ഇന്ന് വരെ തിരിച്ചു മറിച്ച് ഇവർ രണ്ട് കൂട്ടരുടെയാണ് ചെയ്തത്. ഇപ്പം ഗവൺമെൻറ് എന്നാ ചെയ്യുന്നത്? പെൻഷൻ ലോൺ എടുത്ത് ശമ്പളവും പെൻഷനും കൊടുക്കും. അടുത്തവർ വന്നാൽ യു ഡി എഫ് വന്നാൽ എന്നാ ചെയ്യാൻ പോകുന്നത്? അവർക്കും ഇതാ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാ പരിഹാരം എന്ന് ചോദിച്ചാൽ മൂന്നാമതൊരു മുന്നണി വരണം. മൂന്നാമതൊരു മുന്നണിയെ കൊടുത്തു നോക്കണം, ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്ന്. എന്നാ പറഞ്ഞാലും പറയും കേന്ദ്രത്തിൻ്റെ കുഴപ്പമെന്ന്. കേന്ദ്രത്തിൻ്റെ കുഴപ്പമാണ് ഈ കേന്ദ്രം ഭരിക്കുന്ന ഇന്ത്യ തന്നെയല്ല തമിഴ്നാട് കിടക്കുന്നത്. അവിടെ എങ്ങനെയാണ് ഇതുപോലെ ഈ രാജ്യത്തെ ഒന്നാം ഒന്നാം സംസ്ഥാനമായി അത് മാറിയത്? ഈ ജി ഡി പി ഇതുപോലെ വർദ്ധിച്ചത്? ലോകരാജ്യങ്ങളിൽ ഏത് കമ്പനി വന്നാലും അത് തമിഴ്നാട്ടിലോട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ ഒറ്റ ഒറ്റ കമ്പനികളുണ്ടോ ഇതുപോലെ കൊള്ളാവുന്നത്? ടെസ്ലയാണേലും മാരുതി ആണേലും ഏത് കമ്പനി എടുത്താലും ഇത് തമിഴ്നാട്ടിലോട്ട് വരുന്നത് എന്നതിനാ? കേരളത്തിലുള്ള പ്രസ്ഥാനങ്ങളോടും കൂടെ തെലുങ്കാനയിലോട്ടോ ആന്ധ്രയിലോട്ടൊക്കെ പോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ എന്നാ പറഞ്ഞാൽ ഇതെല്ലാം കേന്ദ്രത്തിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കേന്ദ്രം പത്ത് കൊല്ലൊന്നും ആരാ ഭരിച്ചോണ്ടിരുന്നത്?
ആരാ ഭരിച്ചോണ്ടിരുന്നത്? ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ ഇതുപോലെ ദാരിദ്ര്യം ഉണ്ടാകാൻ കാരണം ആരാ? ചോദിക്കുമ്പം ഈ നാൽപ്പത്തേഴ് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് തൊട്ട് ഇടയ്ക്ക് ഒരു കാലമേ ഉള്ളായിരുന്നു അല്ലാത്തൊരു ഭരണം. ബാക്കിയുള്ള കാലഘട്ടങ്ങളിൽ അവിടെ ഇരുന്നവന്മാർക്ക് ഒന്നും ചെയ്യാൻ മേലെങ്കിൽ ഇനി തന്നിട്ട് എന്നാ ഉണ്ടാക്കാമെന്നായി പറയുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ ധാരാളമുണ്ട്. ഇവിടുത്തെ ജനത്തിൻ്റെ ശ്രദ്ധ ചെല്ലേണ്ട ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾ അടുത്ത ഒരു ഒരു വർഷത്തിൽ താഴെയുള്ള രണ്ട് ഇലക്ഷന് മുമ്പ് ചർച്ച ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഘം കൊള്ളരുതാത്തവന്മാർ ഇവിടെ ഇതിൻ്റെ നേതൃത്വത്തിൽ നിൽപ്പുണ്ട്. മൂന്നാമതൊരു മുന്നണി വരട്ടെന്ന്, ആം ആദ്മി ആക്കിയാലും വരാൻ പോകുന്നില്ലെന്ന് നമുക്ക് മനസ്സിലായി. വേറെ പൊങ്ങി വന്ന് അവിടെ ഇവിടെയൊക്കെ ചെറിയ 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 പ്രസ്ഥാനങ്ങൾ, ഇതൊന്നും പൊങ്ങാൻ പോകുന്നില്ല, എല്ലാം ഞാനാ, ഇതൊന്നും പൊങ്ങാൻ പോകുന്നില്ല. അപ്പം പിന്നെ എന്താ ഉള്ളത് പരിഹാരം? മൂന്നാമതൊരു മുന്നണി എന്ന് പറയുന്നത് ഈ ബി ജെ പി മാത്രമേ ഉള്ളൂ. അതിനെ അതിനൊരവസരം അങ്ങോട്ട് കൊടുത്തു നോക്കണം. അങ്ങനെ കൊടുത്തു നോക്കുമ്പോൾ അവരും ഭരിക്കട്ടെ. അറിയാലോ, എൽ ഡി എഫ് എന്ത് ചെയ്യും നമ്മൾ മാക്സിമം കണ്ടു. ചെയ്യാൻ പറ്റുന്നത് മാക്സിമം കിട്ടാവുന്നിടത്തുനിന്ന് ലോൺ എടുത്ത് ശമ്പളവും പെൻഷനും കൊടുക്കും. വേറെ ഒന്നും ചെയ്യാൻ അവരെ കൊണ്ട് പറ്റിയല്ല. ഇപ്പോൾ അഞ്ച് വർഷമായിട്ട് അവർ കാണിക്കുന്നല്ലേ, ഒമ്പത് വർഷത്തിൽ ഈ അവസാനത്തെ നാല് വർഷമായിട്ട് ഇതല്ലേ കാണിക്കുന്നുള്ളൂ. യു ഡി എഫ് വന്ന് എന്നാ കാണിക്കും? അവരും ഇത് തന്നെ കാണിക്കുള്ളൂ. അതായത് നമ്മുടെ സംസ്ഥാനം രക്ഷപ്പെടണമെങ്കിൽ സമൂലമായ ഒരു പൊളിച്ചെഴുത്തുണ്ടാകണം. സമൂലമായ ഒരു പൊളിച്ചെഴുത്ത് അത് എല്ലാ മേഖലയിലും ഉണ്ടാകണം. അത് ജനം ചർച്ച ചെയ്യരുത്. എങ്ങനെയെങ്കിലും അധികാരം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. അതുകൊണ്ട് ഇതെന്നാന്ന് ചോദിച്ചാൽ, ഇങ്ങനെ വാർത്ത ഇട്ട് തരുമ്പം ഈ കർഷകൻ നീറിനെ പിടിക്കുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ? കർഷകൻ നീറിനെ പിടിക്കുന്നവരെ എല്ലും കഷ്ണം അങ്ങ് കെട്ടി തൂക്കിയിടും. ആ നാട്ടിലുള്ള നീറെല്ലാം കൂടെ എല്ലും കഷ്ണത്തെ വന്ന് കയറും. ഒരു ചൂട്ട് കത്തിച്ച് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ കത്തിപ്പോവും. ഇത് ഇതുപോലെ ഒരു വാർത്ത അങ്ങ് ഇട്ട് കൊടുക്കും. ഇവിടെയുള്ള മലയാളി മുഴുവൻ നീറ് പോലെ ഇതിൻ്റെ പുറകെ പോകും. ആമ്പിള്ളേർ എല്ലാം കൂടെ കൊണ്ടുപോവുകയും ചെയ്യും. ഓരോ വാർത്ത വരുമ്പോഴും ആമ്പിള്ളേർ അടിച്ചു മാറ്റും. മലയാളി ഉണരട്ടെ. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റുകയില്ലത്. ഞാൻ ഒരൊറ്റ കാര്യം തീർത്ത് പറയാം, അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവന് ഇനി നല്ലൊരു കാലം കാണണമെങ്കിൽ ഇറങ്ങി അതുപോലെ പ്രവർത്തിക്കേണ്ടി വരും, അല്ലെ പണി കിട്ടും. എന്തുകൊണ്ടാണ് മൂന്നാമതൊരു മുന്നണി വേണമെന്ന് മലയാളി ചിന്തിക്കുകയും നടപ്പി വരുത്തുകയും ചെയ്യേണ്ടത്? എന്തുകൊണ്ട് മൂന്നാമതൊരു മുന്നണി കേരളത്തിൽ ഭരണത്തിൽ വരണം? കേന്ദ്രം ആര് ഭരിച്ചാലും സംസ്ഥാനത്തിന് വളരാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് തമിഴ്നാട്. നമുക്ക് ചിന്തിക്കാം, നമുക്ക് ഉണരുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.